കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാനത്തും ഇൻഡി സഖ്യ നീക്കവുമായി ഇടത് വലത് മുന്നണികൾ. കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഇന്ന് ചർച്ച നടത്തും. രാവിലെ പത്തിന് ഓൺലൈനിലായിട്ടാണ് യോഗം. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായ അന്വേഷണത്തിലും യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് എതിരായ പോലീസ് നടപടിയിലും പ്രതിഷേധം നിലനിൽക്കെയാണ് ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിലുള്ള ധാരണ.
സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഇടതു വലതു മുന്നണികൾ പരസ്പരം പോരടിക്കും, പരസ്പരം വിമർശന ശരങ്ങൾ എയ്യുകയും ചെയ്യും. ഇതെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ പരസ്പരം കൈകോർക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാനത്തെ ബദ്ധവൈരികളെന്ന് സ്വയം അവകാശപ്പെടുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും. സാമ്പത്തിക പ്രതിസന്ധിക്കു കാരണം കേന്ദ്ര നയമാണെന്നാരോപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവർ പങ്കെടുക്കും. രാവിലെ പത്തിന് ഓൺലൈനായാണ് യോഗം. നികുതി പിരിവിലടക്കം സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ് നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് ആവർത്തിക്കുന്ന പ്രതിപക്ഷമാണ് നിലപാട് മയപ്പെടുത്തിയത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ നടത്താനുദ്ദേശിക്കുന്ന സമരത്തിനും പ്രതിപക്ഷത്തിന്റെ പിന്തുണ തേടും.
കേന്ദ്രം എടുത്തുകൊണ്ടിരിക്കുന്ന ഈ സാമ്പത്തിക ഉപരോധത്തിനെ പ്രതിരോധിക്കാൻ ആരൊക്കെ വരാൻ തയ്യാറുണ്ടോ അവരെല്ലാം ചേർക്കാൻ തയ്യാറാണ്.
മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിക്കെതിരായ അന്വേഷണത്തിലും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനുമെതിരെ പ്രതിപക്ഷം സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നായിരുന്നു രാഷ്ട്രീയ കേരളം കരുതിയിരുന്നത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഇരുവരും കേന്ദ്രത്തിനെതിരെ പരസ്പര ധാരണയോടെ കേരളത്തിലും കൈകോർക്കുന്നതിനുള്ള നീക്കമാണ് നടത്തുന്നത്. കേന്ദ്രത്തിലേക്ക് സർവകക്ഷി സംഘത്തെ അയക്കുന്നതിനുള്ള ആലോചനയും യോഗത്തിലുണ്ടാകും. janam, Thiruvananthapuram.